കേന്ദ്ര സർക്കാരിന്റെ പകപോക്കലിനെതിരെ ക്ഷേമകേരള സംരക്ഷണത്തിന് KSKTU Sreekandapuram municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാവങ്ങളുടെ പടയണി സംഘടിപ്പിച്ചു. KSKTU സംസ്ഥാന കമ്മിറ്റി അംഗം KE Kunhabdulla ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് പിന്തുടരുന്ന നയം ഈ രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങളെ, അവരുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്ന ഒരു നിലപാടല്ല എന്ന കാര്യം ഞാൻ പറയാതെ തന്നെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് അവരുടെ അനുഭവങ്ങളിലൂടെ ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, ഇപ്പോ ഹരിയാനയിൽ, ഡൽഹിയിൽ കർഷക സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കർഷക സമരത്തെ അടിച്ചമർത്തുന്നതിന് വേണ്ടി ഡ്രോൺ ഉപയോഗിച്ച്
KT Anilkumar, V Bhaskaran, P Madhavan എന്നിവർ സംസാരിച്ചു.